നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയിലും മുഖ്യമന്ത്രിയുടെ RSS ബന്ധത്തിലും ആടിയുലയുകയാണ് സർക്കാരും ഇടതുമുന്നണിയും. അജയ്യനായി മുന്നേറിയ pinarayi vijayan സർവ്വതും പിഴയ്ക്കുന്ന കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. തട്ടിയും മുട്ടിയും കാലാവധി കഴിക്കുക എന്ന ഏക മാർഗമാണ് ഇന്ന് സർക്കാരിന് മുന്നിലുള്ളത്. അങ്ങനെ അനിവാര്യമായ പതനത്തിലേക്ക് ഇടത് സർക്കാർ പോകുമ്പോൾ pinarayi vijayan മന്ത്രിമാരിൽ പൂർണ്ണ പിന്തുണ നൽകുന്നത് മരുമകൻ മുഹമ്മദ് റിയാസ് മാത്രമാണ്. എന്നാൽ 2026-ലെ പുതിയ സർക്കാരിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. കാരണം അത്രമേൽ കടം കുതിച്ച് കയറിയിരിക്കുകയാണ്. 4.5 ലക്ഷം കോടിയായി ആകെ കടബാധ്യത ഉയർന്നു കഴിഞ്ഞു. കൂടാതെ കിഫ്ബി വായ്പയുടെ തിരിച്ചടവും അടുത്ത സർക്കാരിന്റെ തലയിലാണ്. എന്നാൽ ധനകാര്യ വിദഗ്ധൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് VD സതീശന് ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുണ്ട്. 2026 മെയ് മാസം അധികാരത്തിൽ വരുന്ന പുതിയ സർക്കാരിന്റെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി ആദ്യ വർഷം തന്നെ തുടങ്ങും. തോമസ് ഐസക്കും KN ബാലഗോപാലും പൊതുവിപണിയിൽ നിന്നെടുത്ത വായ്പയിൽ 19,300 കോടിയും തിരിച്ചടയ്ക്കേണ്ടത് 2026-27 സാമ്പത്തിക വർഷമാണ്. പരമാവധി 38,000 കോടിയാണ് ഒരു സാമ്പത്തിക വർഷം കടമെടുക്കാൻ സാധിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഇതിന്റെ പകുതി 19,300 കോടി രൂപ 2026-27 വായ്പാ തിരിച്ചടവിന് വേണം. പൊതുവിപണിയിൽ നിന്നെടുത്ത കടത്തിന്മേലുള്ള പലിശ കൊടുക്കാൻ 2026-27 16,000 കോടി വേണം. അതായത് തിരിച്ചടവും പലിശയുമായി 35,300 കോടി രൂപ വേണമെന്ന് ചുരുക്കം. അങ്ങനെ പലിശയും തിരിച്ചടവും കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 2,700 കോടി മാത്രമാണ്. അതായത് തോമസ് ഐസക്കും ബാലഗോപാലും കൂടി അടുത്ത സർക്കാരിന് കൊടുത്തത് എട്ടിന്റെ പണിയെന്ന് വ്യക്തം. ഈ സാമ്പത്തിക വർഷം 2024-25 2,500 കോടിയും 2025-26 2,300 കോടിയുമാണ് പൊതുവിപണിയിൽ നിന്നെടുത്ത വായ്പയിൽ തിരിച്ചടയ്ക്കേണ്ടത്. എന്തായാലും VD സതീശനും സംഘത്തിനും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ധനാഗമ മാർഗങ്ങൾ തന്നെ തേടേണ്ടി വരുമെന്ന് ചുരുക്കം.